വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുണ്ടത്ത്. ശത്രുക്കളുടെ ആഭിചാര പ്രവർത്തികളെ കൊണ്ട് അത് ശത്രുബാധയായിട്ട് ശത്രുക്കളുടെ ആവശ്യമെന്തോ ആ ആവശ്യത്തിന് ഒരു കർമ്മിയുടെ അടുത്തോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലോ പോയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആടിന് കൊടുക്കാം, കോഴിന് കൊടുക്കാം, കാശ് കൊടുക്കാം, അത് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച് അവരോട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ബാധയായിട്ടാണ് വരിക, ശത്രു ബാധയായിട്ട് വരിക. അതിലുള്ള ഒരുപാട് മൂർത്തികളുണ്ടാകും. അങ്ങനെയുണ്ട്. നമ്മൾ വിളിക്കുന്ന ദൈവങ്ങളെ നമ്മൾ ശിക്ഷിക്കാൻ വരുമെന്നൊക്കെ ചോദിക്കും. പക്ഷേ ഒരു കൊല നടത്തിയിട്ട് ആരാണ് ആദ്യം ചെന്ന് പറയുന്നത് വെച്ചെങ്കിൽ അവരുടെ കാര്യത്തിന് വേണ്ടി അനുകൂലമായ നിലപാടുകൾ എടുക്കുന്ന പോലെ തന്നെ ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിച്ച് ആരാണ് ചെന്ന് പറഞ്ഞിട്ടുള്ളതെങ്കിൽ അതിനനുസരിച്ച് ബാധകൾ വരാനുള്ള സാധ്യതയുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഒരുപാട് ദുരിതങ്ങൾ ഈ വ്യക്തികൾ അനുഭവിക്കാനായിട്ട് തുടങ്ങും. അപ്പം അത് സാധാരണത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ദോഷങ്ങളോ അല്ലെങ്കിൽ അസ്വസ്ഥതകളോ അസുഖങ്ങളോ അല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കാതെ വരികയൊക്കെ ചെയ്യുമ്പോൾ ഈ വ്യക്തികൾ ആർക്കാണ് ബുദ്ധിമുട്ട് വെച്ചെങ്കിൽ അവരെ ഓരോരോ ക്ഷേത്രങ്ങളിൽ ചെന്ന് കഴിയാവുന്ന വഴിപാടുകൾ, അവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള വഴിപാടുകൾ അവിടെ കൊടുക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ കൊടുത്തിട്ട് ഓരോ തരത്തിലും വഴിപാടുകൾ കൊടുത്തു ഒന്നും ശരിയായില്ല എന്നുള്ള ദുഃഖത്തിലും അല്ലെങ്കിൽ പരിഭവത്തിലും വീട്ടിൽ വന്നിട്ടിരിക്കും. അല്ലെങ്കിൽ ചില ക്ഷേത്രങ്ങളിൽ പോയിട്ടോ അല്ലെങ്കിൽ ചില കർമ്മികളൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതും ചിലപ്പോൾ കൃത്യമായിക്കൊള്ളണമെന്നില്ല. ഒന്നുകിൽ കൃത്യമായിട്ടുള്ള മൂർത്തികൾ എന്തെന്ന് അറിയാതെ, അല്ലെങ്കിൽ ഈ മൂർത്തികൾ മുഴുവൻ നോക്കുന്ന ആൾക്ക് വെളിപ്പെടാതെ, അല്ലെങ്കിൽ അതിനോടുകൂടി ശക്തനായിരിക്കുന്ന രക്ഷസോ അല്ലെങ്കിൽ അതേപോലുള്ളതായ പ്രേതബാധകളോ മറ്റ് സ്ഥലസംബന്ധിയായിട്ടുള്ളതായ സർപ്പദുരിതങ്ങളുണ്ടെങ്കിൽ ദുരിതങ്ങൾ തീർത്താലും തീരില്ല, തീർത്താലും തീരില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനി അഥവാ നോക്കി പരിഹാരം ചെയ്യാമെന്ന് പറഞ്ഞു, അങ്ങനെ ആ കർമ്മി പരിഹാരം ചെയ്യുമ്പോൾ ചിലപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുഴുവൻ കണ്ടുകൊള്ളണമെന്നില്ല. ഇതും തന്നെ ബാധാമൂർത്തികൾ മാറി നിൽക്കേണ്ട അവസ്ഥകളുണ്ടായിരിക്കും. അപ്പം അത് കർമ്മിക്കുന്നതെല്ലാം ക്ലിയറായെന്ന് തോന്നും. ഇവർ തിരിച്ചു പോയി കഴിഞ്ഞ് വീണ്ടും ചില പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ടാവും. ആ സ്ഥലത്തുള്ള പ്രശ്നങ്ങളോ അല്ലെങ്കിൽ അതിഗംഭീരനായി വന്നിരിക്കുന്ന ബാധാമൂർത്തികളായാലും ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സമയദോഷമുള്ള ഒരു കാലഘട്ടം കൂടിയായിരിക്കും. അപ്പോൾ അതൊക്കെ ബാധിക്കാനായിട്ട് 100% ബാധ്യസ്ഥരായ ആണ് അവരുണ്ടാവുക. അപ്പോൾ വന്നിരിക്കുന്ന ദോഷങ്ങളെ തീർത്താലും തീരാത്തൊരവസ്ഥയിലേക്ക് വരിക.
അല്ലെങ്കിൽ കർമ്മികൾ കർമ്മം ചെയ്തു, അത് കൃത്യമായിട്ട് അതിനെ ശ്രദ്ധിക്കാൻ പറ്റിയില്ല, അങ്ങനെയും വരും. അഥവാ ആയാലും മുഴുവൻ പിടിച്ച് അതിനെ ബന്ധിക്കാൻ കഴിയാത്ത അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് വരിക. ഈ ദോഷങ്ങളോടൊപ്പം തന്നെ ശത്രു ആഭിചാരം ആരണ ബാധാദോഷങ്ങളാണോ കണ്ടിട്ടുള്ളതെങ്കിൽ അതിനോടുകൂടി കാണാതെ കിടക്കുന്നതായ സർപ്പദുരിതങ്ങൾ, അതേപോലെ തന്നെ പ്രേതദുരിതങ്ങൾ ഇതിനോടുകൂടി ഉണ്ടെങ്കിൽ, അതേപോലെ തന്നെ ആ സ്ഥലത്ത് മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾ അടക്കം ചെയ്തിട്ടുള്ളതോ അവരുടെ പൂർവ്വകാലത്ത് മുന്നേ ഉണ്ടായി താമസിച്ചിരുന്ന ആളുകൾ അവരുടേതായ മൂർത്തികളെ അവിടെ അടക്കം ചെയ്തിട്ട് അല്ലെ വെച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ സർപ്പത്തിന്റെ സാന്നിധ്യമുള്ള മണ്ണാണെങ്കിൽ പിന്നീട് വരുന്നവർക്ക് ചില മുന്നേ താമസിക്കുന്നവർക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ടാവും, അവർ വിട്ടുപോയിട്ടുണ്ടാകുക. അപ്പൊ പിന്നീട് വരുന്നവരും അതേപോലെ തന്നെ നല്ല അത്യാവശ്യം തെറ്റില്ലാത്തൊരു വീടൊക്കെ വെച്ച് താമസിക്കാൻ തുടങ്ങുന്ന സമയത്താണ് ഈ സ്ഥലത്തിൻ്റെതായ പ്രശ്നങ്ങൾ കയറി വരാൻ തുടങ്ങുക. അതിനനുസരിച്ച് ശത്രുദോഷങ്ങളുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്തിട്ടും യാതൊരു ഫലം കിട്ടില്ല അവർക്ക്. അപ്പൊ അതിനെ കൃത്യമായിട്ട് നോക്കിയറിഞ്ഞ്, ആ കൃത്യമായിട്ട് നോക്കിയറിഞ്ഞിട്ട് അതിന് തക്കതായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാലാണ് അതിന് ഭേദം ഉണ്ടാവുക, സമാധാനം ഉണ്ടാവുക. അപ്പൊ ആ സ്ഥലത്തെ സംബന്ധമായിട്ടുള്ള എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ചെയ്യുന്ന കർമ്മിക്ക് വളരെയധികം മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാവും. വെറുതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടി വിടുന്നവരാണെങ്കിൽ പ്രശ്നമില്ല. അല്ല, കൃത്യമായിട്ട് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിന് എന്താ ഉണ്ടാവണ്ടേ, ലാസ്റ്റ് ആവാഹിക്കുന്ന സമയത്താവും ചിലപ്പോൾ അത് കിട്ടിയോ കിട്ടിയില്ലേ, അല്ലെങ്കിൽ ഇനി മൂർത്തികളുണ്ടോ അങ്ങനെ ഒരു സംശയത്തിലേക്ക് എത്തേണ്ട ഒരു അവസ്ഥ വരിക. ആവാഹിച്ചാലും വ്യാഴം പ്രസാദിച്ചോ എന്ന് നോക്കുമ്പോൾ വീണ്ടും അത്, അല്ലെങ്കിൽ ഇനി മൂർത്തികളുണ്ടോ എന്ന് നോക്കുമ്പോൾ അതും കാണാം. ആവാഹിക്കുന്ന സമയത്ത് അത് അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്ത് ദോഷങ്ങൾ തീർക്കുമ്പോൾ പ്രേതദോഷങ്ങൾ ആ സ്ഥലത്തോ അല്ലെങ്കിൽ ഇവരുടെ കുടുംബപരമായിട്ടോ ദുർമരണപ്പെട്ടു പോയിട്ടുള്ളതോ അല്ലാത്തതായിട്ടുള്ള പ്രേതദുരിതങ്ങൾ തന്നെ കൃത്യമായിട്ട് കർമ്മം ചെയ്ത് പ്രതിമകളിലേക്ക് ആവാഹിച്ച് അതിനെ തിരഹോമം ക്ഷേത്രപിണ്ഡം സായുജ്യം ഇത്യാദികൾ ചെയ്യുമ്പോഴും സർപ്പദോഷത്തിന് സർപ്പപ്രതിമ പുറ്റിമുട്ട എന്നിവയിലേക്ക് ആവാഹിച്ച് അത് പാതിരക്കുന്ന് അല്ലെങ്കിൽ അതേപോലെ തന്നെ ഇപ്പൊ ഈ ഭാഗത്തൊക്കെ നാഗത്തങ്കാവോ അല്ലെങ്കിൽ അങ്ങനെ വലിയ പ്രമുഖ ക്ഷേത്രങ്ങളിലൊക്കെ സമർപ്പിക്കുക. ഈ കുടുംബക്ഷേത്രത്തിൽ ഒരിക്കലും കൊടുക്കരുതെന്ന് അർത്ഥം. അപ്പൊ ഈ സർപ്പത്തിന് നല്ല മനകളിൽ ഈ പാതിരക്കുന്ന് മന അല്ലെങ്കിൽ മറ്റുള്ളതായ വലിയ സർപ്പക്കോവിലൊക്കെ കൊടുത്ത് അവിടെ സർപ്പബലിയോ അല്ലെങ്കിൽ പാലും നൂറത്യാദികൾ കഴിക്കുന്നതോട് കൂടിയിട്ട് കുറേയൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും. ചിലത് എന്ത് ചെയ്താലും വിട്ടുപോകില്ല എന്നുള്ളത് കാണും. അത് പ്രത്യേകം നോക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഇതിന്റെ മുന്നേ ആണെങ്കിലോ കർമ്മങ്ങൾ പലതും ചെയ്തു, പല ക്ഷേത്രങ്ങളിലേക്കും പോയി, ഇനി എന്ത് വന്നാലും വേണ്ടില്ല, മരിക്കുകയാണെങ്കിൽ മരിച്ചോട്ടെ, ഞങ്ങളിൽ കാശില്ല, അത് വെറുതെ ആളുകളെ പറ്റിക്കുന്ന പരിപാടിയാണ്. കർമ്മികൾ ഓരോന്ന് പറഞ്ഞിട്ട് കർമ്മികൾക്കില്ലാത്ത കുറ്റം ഉണ്ടാവില്ല.
അപ്പം ഇതിനെ കൃത്യമായിട്ട് പരിഹാരങ്ങൾ ചെയ്ത്, കണ്ടറിഞ്ഞ് പരിഹാരങ്ങൾ ചെയ്ത്, അതേപോലെ തന്നെ നല്ല ദേഹരക്ഷ സ്ഥലരക്ഷകളൊക്കെ ചെയ്യുക. ഇപ്പോൾ അതേപോലെ തന്നെ മതപരമായിട്ടുള്ളതായ ചടങ്ങുകൾ, മതപരമായിട്ടുള്ളതായ വിശ്വാസങ്ങൾ അതിൽ കൃത്യമായിട്ട് ആ വ്യക്തികളും കുടുംബങ്ങളും വന്നു കഴിഞ്ഞാൽ കുറേയധികം മാറ്റങ്ങളുണ്ടാകും. അപ്പം ഇത് പല കുടുംബങ്ങളും പല വ്യക്തികൾക്കും അത് എന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. അത് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതയായാലും ശരി, ഡോക്ടറെ അടുത്ത് കയറി ഇറങ്ങുന്നതായാലും ശരി, മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒട്ടനവധിയുണ്ട്. മരുന്നുകൾ ചെയ്തിട്ടും ഭേദമില്ലാത്ത, അല്ലെങ്കിൽ മരുന്നിൻ്റേതല്ലാത്ത, മരുന്നിൻ്റേത് ഡോക്ടറെ കാട്ടിയിട്ട് ചെയ്യേണ്ടത് 100% അതന്നെ ചെയ്യണം. അല്ലാത്തത് വിട്ടിട്ടുള്ള മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് വെച്ചെങ്കിൽ കൃത്യമായിട്ട് ചെയ്യാം. അതേപോലെ തന്നെ ധർമ്മദൈവാദികൾക്ക് അവരുടെ ധർമ്മദൈവ, ഹിന്ദുക്കളാണെങ്കിൽ അവരുടെ ധർമ്മദൈവാദികൾ ദുരിതങ്ങൾ തീർത്ത് അവർക്ക് വേണ്ടുന്ന നല്ല കർമ്മങ്ങൾ ചെയ്യുക, ആചരിക്കുക, നന്നായി വരും. മറ്റുള്ളതായ മതസ്ഥരാണെങ്കിൽ അവരുടെ മതപരമായിട്ടുള്ളതായ ചടങ്ങുകൾ, പള്ളിയിലുള്ള അവരുടെ കർമ്മങ്ങൾ അത് കൃത്യമായിട്ട് അനുഷ്ഠിക്കുക. ഒരു മതത്തിൽ മറ്റൊരു മതത്തിലേക്ക് പോയിട്ട് വേറൊരു കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അവരാരെ തന്നെ കൃത്യമായിട്ട് വിശ്വസിക്കുക. നല്ല ദേഹരക്ഷ സ്ഥലരക്ഷ ഒക്കെ ചെയ്യുക. സമയം അനുകൂലമല്ലെങ്കിൽ ഏഴരശനിയോ കണ്ടകശനിയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ രാത്രികാല സഞ്ചാരങ്ങൾ നിർത്തുക. മറ്റുള്ളവരൊപ്പമുള്ള യാത്രകൾ, അങ്ങനെ അധികം വാഹനങ്ങൾ, വാഹനയാത്ര അതൊക്കെ നിർത്തുക. തമാശയ്ക്കായാലും അത് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു വിപത്തിലേക്ക് എത്താവുന്ന അവസ്ഥയ്ക്കുള്ള സാഹചര്യങ്ങളുള്ളതാണ്. അപ്പോൾ ഇത്രയൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുള്ളതായ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനെ കൃത്യമായിട്ട് നോക്കുക, പരിഹാരങ്ങൾ ചെയ്യുക. ഇങ്ങനെ ചെയ്യുന്ന എല്ലാവർക്കും നല്ലത് വരട്ടെ, നന്മകൾ വരട്ടെ. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ഈ വാക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.